എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ ഓൺലൈനായി നോക്കി പറയുന്നതാണ്. ഈ നമ്പറിലേക്ക് ഒന്ന് വിളിക്കുക. അപ്പോൾ കാര്യത്തിലേക്ക് കിടക്കാം. നമുക്ക് എല്ലാവർക്കും ഈ സാമ്പത്തികം തന്നെയാണ് അല്ലേ നോട്ടം. ജോലിക്ക് പോയാലും സാമ്പത്തികം കിട്ടുന്നില്ല, ഇല്ലെങ്കിൽ സാമ്പത്തികം കുറവാണ്. അപ്പോൾ എന്ത് വഴിപാടുകളും ചെയ്താലും സാമ്പത്തികം വരുന്നില്ല. അപ്പോൾ നമ്മളീ ജോലിയിൽ പുരോഗതി കിട്ടാനും ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കാനും നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ സമയമില്ലെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിലൊന്നും പോകണ്ട. വിദേശത്തൊക്കെ ഉള്ളവർക്ക് ഭയങ്കര ഗുണകരമായി ഈ ഒരു വീഡിയോ. അതായത് ഒന്നുമില്ല, ചെറിയൊരു കാര്യമുള്ളൂ. നമ്മളെല്ലാവരും ഈ രാവിലെ പോകുമ്പം മിക്കവരും പൂജാമുറി ഉണ്ടെങ്കിൽ വിളക്ക് കത്തിച്ച് പോകുന്നെങ്കിൽ സാധാരണ ചിത്രത്തിൻ്റെ മുമ്പിലൊക്കെ വിളക്ക് കത്തിച്ചിട്ട് പോകുന്നവരായിരിക്കും. അപ്പോൾ ഇനി തൊട്ട് നമ്മൾ ജോലിക്ക് പോകുന്ന സമയത്ത് ഒരു 5ഓ 3ഓ ചന്ദനത്തിരി, മൂന്ന് ചന്ദനത്തിരി കത്തിച്ചാൽ മതി. 3 ചന്ദനത്തിരി കത്തിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? കിഴക്കോട്ട് നോക്കി നിൽക്കണം. കിഴക്കോട്ട് നോക്കി നിന്നിട്ട് സാമ്പത്തികത്തിൻ്റെ ലാഭത്തിനും തടസ്സങ്ങൾ മാറാനും, അതായത് പൈസ കിട്ടിയ ഒരു മനുഷ്യനെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും മാറി. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് നമുക്ക് എന്താ പറയുക, ഈശ്വരനെ പ്രസാദപ്പെടുത്തി ഭക്തിപൂർവ്വവും സ്നേഹപൂർവ്വവും നമുക്ക് വലിയ കാര്യങ്ങളാക്കി മാറ്റാൻ പറ്റും. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ വിശ്വാസപൂർവ്വം ചെയ്യുവാണെങ്കിൽ സാമ്പത്തിക ലാഭം ഉണ്ടാകും, വീട്ടിൽ ഐശ്വര്യം ഉണ്ടാകും, നമ്മൾ പോകുന്ന ദിവസത്തിലുള്ള തടസ്സങ്ങളുണ്ടാകത്തില്ല. അതായത് അന്നത്തെ ദിവസം നമുക്ക് എല്ലാവരിൽ നിന്നും നല്ല നല്ല അനുഭവങ്ങൾ കിട്ടും. അതായത് പോസിറ്റീവ് മൈൻഡോടുകൂടി തന്നെ നമുക്ക് വീട്ടിൽ വരാൻ പറ്റും. ഇപ്പം നമ്മൾ ജോലി സ്ഥലത്ത് പോകുമ്പോഴത്തേക്ക് പല ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്, അവരുടെ ചില കുത്തുവാക്കുകൾ കേൾക്കുക, ഇല്ലെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ പണിയെടുത്തിട്ട് മുതലാളി ഒരു നല്ല വാക്ക് പറയുന്നില്ല, ഇല്ലെങ്കിൽ നമുക്ക് മോശ അനുഭവങ്ങളുണ്ടാകും. അങ്ങനെയുള്ള നെഗറ്റീവ്പരമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതായത് അന്നത്തെ ദിവസം നമുക്ക് അനുകൂലമാക്കിയെടുക്കാൻ പറ്റും. അതിനാണ് ഞാൻ ഈ 3 ചന്ദനത്തിരി എടുത്തിട്ട് നമ്മൾ പോകുന്ന ഇപ്പം കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് സുബ്രഹ്മണ്യനെ, അതായത് ഭഗവാന്റെ രൂപം മനസ്സിൽ ധ്യാനിച്ചിട്ട് ഓം ശരവണഭവ ഓം ശരവണഭവ ഓം ശരവണഭവ എന്ന് 21 തവണ ചൊല്ലുക. ഏതെങ്കിലും ഉപാസനാമൂർത്തിയെ ഉപാസിക്കുന്നവരാണെങ്കിൽ ആ ഉപാസനാമൂർത്തിയുടെ മന്ത്രം ചൊല്ലിയാൽ മതി. ചിലവർ കൃഷ്ണനെ മാത്രമായിരിക്കും ഫോട്ടോയുടെ മുമ്പിൽ വിളക്ക്. അപ്പോൾ ഭഗവാന്റെ ഓം നമോ നാരായണ, ദേവിയാണെങ്കിൽ ദേവിയുടെ. പക്ഷെ പൊതുവായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ സുബ്രഹ്മണ്യൻ്റെ 21 തവണ 3 ചന്ദനത്തിരി കത്തിച്ച് പ്രാർത്ഥിച്ചിട്ട് അത് നമ്മുടെ എവിടെയെങ്കിലും പൂജാമുറിയിൽ വെക്കുക. ഇതിങ്ങനെ ഒരു 6 ദിവസം ചെയ്യുമ്പോഴത്തേക്ക് ഈ 6 ദിവസം നമുക്ക് പോസിറ്റീവായിരിക്കും. അപ്പോൾ ചോദിക്കുക, 6 ദിവസം കഴിഞ്ഞാലോ? 6 ദിവസം കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു കാര്യം ചെയ്യണ്ട, ആ ഒരു എനർജി നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് കിട്ടും. അതാണ് സുബ്രഹ്മണ്യൻ്റെ ശക്തി എന്ന് പറയുന്നത്. അതാണ് നമ്മുടെ വിശ്വാസം. വിശ്വാസപൂർവ്വം എന്തൊരു കാര്യം ചെയ്താലും അത് നമുക്ക് എന്താ പറയുക, ഭഗവാന്റെ അനുഗ്രഹത്തിൽ സാധിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ജോലിക്ക് പോകുമ്പോൾ ഉള്ള തടസ്സങ്ങൾ മാറിക്കിട്ടും. നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ, അതായത് അന്നത്തെ ദിവസം നമുക്ക് നല്ല രീതിയിൽ കിട്ടും. നല്ല പോസിറ്റീവ് മൈൻഡോടുകൂടി നമുക്ക് വീട്ടിൽ വരാനും പറ്റും. നമുക്ക് സാലറി കിട്ടുന്ന സമയത്ത് അനാവശ്യമായ ചിലവുകളും കൂടില്ല, സാമ്പത്തിക ലാഭം ഉണ്ടാകും, ഐശ്വര്യമുള്ളൊരു ദിവസമായിരിക്കും ഇനി അങ്ങോട്ട് കടന്നു പോകുന്നത്. അപ്പോൾ അത് ഭക്തിപൂർവ്വം വിശ്വാസപൂർവ്വം ഈ ഒരു കാര്യം ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് നല്ല രീതിയിൽ തന്നെ നമുക്ക് പ്രയോഗിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ വരുന്നതായിരിക്കും.